ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। କାରଣ ତାଙ୍କର ଦୟା ଅନନ୍ତ କାଳ ସ୍ଥାୟୀ। କାରଣ ତାଙ୍କର ଦୟା ଅନନ୍ତ କାଳ ସ୍ଥାୟୀ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ।
കൈ ഉയർത്തിയടിച്ചേ.
ଦେବମାନଙ୍କର ଦେବଙ୍କର ଧନ୍ୟବାଦ କର, ରାଜାମାନଙ୍କର ରାଜାଙ୍କର ଧନ୍ୟବାଦ କର।
Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്ന് ദൈവവചനത്തിൻ്റെ മുമ്പിൽ നമുക്കായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി വലിയവനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന യോശുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള ചില ആത്മീയ പാഠങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്കിന്ന് ചിന്തിക്കാം. മോശ യോശുവയോട് കൽപ്പിച്ചതൊക്കെയും ജനത്തോട് പറവാൻ യഹോവ യോശുവയോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു തീരുവോളം പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ നിന്നു. ജനം വേഗത്തിൽ മറുകര കടന്നു. ജനമൊക്കെയും കടന്നു തീർന്നപ്പോൾ ജനം കാണുക യഹോവയുടെ പെട്ടകവും പുരോഹിതന്മാരും മറുകര കടന്നു. മോശ കൽപ്പിച്ചതുപോലെ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതിഗോത്രവും ഇസ്രായേൽ മക്കൾക്ക് മുൻപായി യുദ്ധസന്നദ്ധരായി കടന്നു. ഏകദേശം നാൽപ്പതിനായിരം പേർ യുദ്ധസന്നദ്ധരായി യഹോവയുടെ മുൻപാകെ യുദ്ധത്തിന് യെരീഹോ മരുഭൂമിയിൽ കടന്നു. അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിന്റെയും മുൻപാകെ വലിയവനാക്കി. അവർ മോശയെ ബഹുമാനിച്ചതുപോലെ അവനെയും അവൻ്റെ ആയുഷ്കാലമൊക്കെയും ബഹുമാനിച്ചു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇവിടെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, യഹോവ മോശയെ വലിയവനാക്കിയതുപോലെ യോശുവയെയും വലിയവനാക്കി. ദൈവം വലിയവനാക്കിയ യോശുവ.
ദൈവത്താൽ ഉയർത്തപ്പെട്ട ഭൃത്യൻ. ദൈവം മഹാത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്, ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ ഭൂമിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പാക്കാൻ അനുസരണമുള്ള, അച്ചടക്കമുള്ള, വിധേയത്വമുള്ള, ദൈവഭയമുള്ള, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവമക്കളെ ആവശ്യമുണ്ട്. ദൈവത്തിന്റെ ഹിതം ചെയ്യാൻ സമർപ്പിക്കപ്പെട്ടവരെ ആവശ്യമുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ ഹിതം ചെയ്യുന്നവരെ ദൈവം വളർത്തുന്നു, ദൈവം ഉയർത്തുന്നു, ദൈവം ബഹുമാനിക്കുന്നു, ദൈവം അവരെ വലിയവനാക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, രക്ഷിക്കപ്പെട്ട കാലം മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ എവിടെയെല്ലാം ദൈവത്തിന് വേണ്ടി നിന്നിട്ടുണ്ടോ, ദൈവം ആർക്കും കടക്കാരനായിട്ടില്ല. അവിടെയെല്ലാം ദൈവം നമ്മളെ വളർത്തിയിട്ടുണ്ട്, ഉയർത്തിയിട്ടുണ്ട്. നാം ക്രിസ്തുവിനെ ഉയർത്തിയാൽ എല്ലാവരും നമ്മിലേക്ക് ആകർഷിക്കപ്പെടും. നാം ഉയർത്തപ്പെടേണ്ട വിഷയം കർത്താവാണ്. കർത്താവിനെ പ്രതിയാണ് നമ്മൾ വളരുന്നത്, നമ്മൾ ഉയരുന്നത്. നമ്മളുടെ മൂന്നാം അധ്യായത്തിന് ഒരു വാക്യമുണ്ട്, ഇങ്ങനെയാണ്, മൂന്നിന്റെ ഏഴാമത്തെ വാക്യം. പിന്നെ യഹോവ യോശുവയോട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും എന്ന് ഇസ്രായേലെല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. യോശുവായെ വലിയവനാക്കുവാൻ തുടങ്ങും. ആ അധ്യായത്തിൽ തന്നെ എങ്ങനെയാണ് യോശുവായെ വലുതാക്കിയത്, വലിയവനാക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്? യോർദാൻ വറ്റിച്ച് യോർദാനിലൂടെ ജനം മറുകര കടന്നു. യോർദാൻ ചിറ പോലെ ഉയർന്നു, തൂവർ നിലമായി. ദൈവത്തിന്റെ പ്രവൃത്തി ജനമധ്യത്തിൽ നടക്കുമ്പോൾ ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ദൈവത്തിന്റെ ഭക്തന്മാർ ഉയർത്തപ്പെടുകയാണ്. ആ കാര്യത്തിന് യാതൊരു സംശയവുമില്ല. നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരു നോക്കിന് ഗതിയില്ലാതെ പുറംപറമ്പിൽ കിടന്ന, കുപ്പയിൽ കിടന്ന, യോഗ്യതകളൊന്നും പറയാനില്ലാതിരുന്ന, കഴിവും പ്രാപ്തിയുമില്ലാതിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് കർത്താവ് കടന്നു വന്നോ, ഈ ജീവിതം കർത്താവിനായി വിട്ടുകൊടുക്കാൻ തയ്യാറായോ, അവൻ ആശിച്ചതുപോലെയൊന്നും ആകാൻ കഴിഞ്ഞില്ലെങ്കിലും, അവൻ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും, ദൈവമക്കളെ, ആശയ്ക്കതീതമായി പ്രതീക്ഷകൾക്കതീതമായി കർത്താവ് വളർത്തിയത് കൊണ്ടും ഉയർത്തിയത് കൊണ്ടും ഇന്ന് നിങ്ങളുടെ മുൻപാകെ നിൽക്കുകയാണ്. മറ്റൊരു വ്യക്തിയെപ്പോലെ എന്നെ ഉയർത്തിയെന്ന് ഞാൻ അവകാശപ്പെടില്ല, എനിക്കതിൻ്റെ കാര്യമില്ല. ആരെയെല്ലാം ഉയർത്തി അതൊന്നും ഘടകമല്ല. പക്ഷേ എന്നെ എൻ്റെ ദൈവം അത്യന്തം പരമായി അനുഗ്രഹിച്ചു. ഓരോരുത്തരെയും അവരവരുടെ വിശുദ്ധിക്കും അവരവരുടെ വിധേയത്വത്തിനും അവരവരുടെ അനുസരണത്തിനും അവരവർ ദൈവത്തെ മാനിക്കുന്നതിനും ദൈവവചനത്തെ മാനിക്കുന്നതിനും അനുസരിച്ച് ദൈവം ഓരോരുത്തരെ ഉയർത്തും. യഹോവയായ ദൈവം യോശുവയോട് എന്തെല്ലാം കൽപ്പിച്ചോ അതെല്ലാം യോശുവ ചെയ്തു. അതുകൊണ്ട് ജനത്തിന് ജയമുണ്ടായി. ജനം ജയിച്ചപ്പോൾ യോശുവ ജയിച്ചു. ജനം മറുകര കടന്നപ്പോൾ യോശുവ വലുതായി. ജനങ്ങൾക്കിടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചപ്പോൾ യോശുവ കരുത്താർജിച്ചു. എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? നമ്മിലൂടെ ദൈവപ്രവർത്തികൾ വെളിപ്പെടാൻ കാരണമായാൽ തദ്വാര നമ്മളെ ദൈവം ഉയർത്തുകയാണ് എന്ന വസ്തുത മറക്കണ്ട. ഈ കാലം വരെയും ഈ ഭൂപ്പരപ്പിൽ എൻ്റെ ദൈവം എന്നെ എങ്ങനെയാണ് വളർത്തിയത്, എൻ്റെ ദൈവം എന്നെ എങ്ങനെയാണ് ഉയർത്തിയത്, എത്രത്തോളം അവരെന്നെ അനുഗ്രഹിച്ചു എന്ന് ഈ ശബ്ദത്തിൻ്റെ മുൻപിലിരുന്ന് ഒന്ന് ചിന്തിക്കണേ. നമ്മുടെ യോഗ്യതയോ അയോഗ്യതകളോ ഒന്നും അവൻ കണക്കിട്ടില്ലല്ലോ. നമ്മൾക്ക് എന്ത് വിദ്യാഭ്യാസമുണ്ട്, എന്തുണ്ട്, എന്തില്ല, ഇതൊന്നും ചിന്തിച്ചില്ലല്ലോ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തു. അവൻ നമുക്ക് വേണ്ടി വലിയ പ്രവൃത്തികൾ ചെയ്തു. ദൈവിക സാന്നിധ്യം തിരിച്ചറിയാൻ തക്കവണ്ണം, ദൈവിക മഹിമയിൽ നമ്മെ നടത്തുവാൻ തക്കവണ്ണം ദൈവത്തിന് നമ്മളോട് മനസ്സലിവുണ്ടെങ്കിൽ നാം എന്തുകൊണ്ട് അവനായി നിന്നു കൊടുത്തുകൂടാ? നിന്നാൽ അവൻ നമ്മളെ അനുഗ്രഹിക്കും. Praise the പ്രിയ ദൈവമക്കളെ, അപ്പൊ ഇന്ന് മുതൽ ഞാൻ അവനെ വലിയവനാക്കുവാൻ തുടങ്ങും. ഭാവി കാലത്തിലാണത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നാലിന്റെ പതിനാലാം വാക്യത്തിൽ വരുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിന്റെയും മുൻപാകെ വലിയവനാക്കി. മൂന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിനും നാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിനുമിടയിൽ ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികളാൽ, ദൈവം ചെയ്ത പ്രവൃത്തികൾ നിമിത്തമായി ദൈവത്തിന്റെ നാമം ജനത്തിന്റെ ഇടയിൽ പരന്നു. അതോടൊപ്പം യോശുവായുടെ നാമവും പരന്നു. അതോടൊപ്പം യോശുവായും വലുതായി. ജനഹൃദയങ്ങൾക്കകത്ത് യോശുവ സ്ഥാനം പിടിച്ചു. ജനഹൃദയങ്ങൾക്കകത്ത് യോശുവായിക്ക് ഇടമുണ്ടായി. ദൈവം യോശുവായെ അനുഗ്രഹിച്ചു. പ്രിയ ദൈവമക്കളെ, ഈ ദൈവിക സാന്നിധ്യം ഏതൊരു വ്യക്തിയെയും മാറ്റുന്നതാണ്, രൂപാന്തരപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ദൈവത്താൽ നമ്മൾ ഉയർത്തപ്പെടണം. ലോകം നമ്മളെ പുകഴ്ത്തിയാൽ, ലോകം നമ്മളെ ഇകഴ്ത്തിയാൽ ഇതൊന്നും ദൈവസന്നിധിയിൽ ഒരു ഘടകമല്ല. ദൈവം നമ്മളെ കൈവിടാതിരുന്നാൽ മതി. ദൈവം നമ്മളെ കൈവിട്ടാൽ ആർക്കും നമ്മളെ താങ്ങാൻ കഴിയില്ല. ദൈവം അവന്റെ കൈ നമ്മുടെ കീഴെ നിന്ന് വലിച്ചാൽ പിന്നെ ആർക്കും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. ദൈവം കൈവിട്ടവനെ ആർക്ക് നന്നാക്കാൻ പറ്റും? ആകയാൽ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരാകല്ല നമ്മൾ. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവത്താൽ നയിക്കപ്പെടുന്നവരും ദൈവിക പ്രമാണങ്ങളെ അനുസരിക്കുന്നവരുമായി നമ്മൾ ഓരോരുത്തരും മാറ്റപ്പെടട്ടെ ദൈവമക്കളെ. അതാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ശബ്ദം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ എനിക്കെങ്ങനെ എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം പ്രസാദിപ്പിച്ചാൽ അത്രത്തോളം നമ്മൾ വലുതാകും. ആരുടെ മുൻപിൽ? ജനത്തിൻ്റെ മധ്യേ. ചെങ്കടൽ വിഭാഗിക്കാൻ യോശുവ ജനത്തെ ഒരുക്കി നിർത്തി, വിശുദ്ധീകരിച്ച് നിർത്തി. ദൈവം വെറുതെ അല്ല യോശുവയെ വലുതാക്കിയത്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, യോശുവ അതിരാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഇരുന്നു. ദൈവശബ്ദം യോശുവ കേട്ടു. നമ്മൾ ഒന്നാം അധ്യായത്തിൽ പഠിച്ചതാണ്. എന്തുകൊണ്ട് ദൈവം യോശുവയെ വലിയവനാക്കി? ഉത്തരം, ഒന്ന്, അവൻ അതിരാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഇരുന്നു.
അതുകൊണ്ട് ദൈവം അവനെ വലിയവനാക്കി. രണ്ട്, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ അവൻ പ്രാപിച്ചു, അതുകൊണ്ട് ദൈവം അവനെ വലിയവനാക്കി. മൂന്ന്, യോശുവ ജനത്തെ വിശുദ്ധീകരിച്ചു, സഭയെ മുഴുവനും വിശുദ്ധീകരിച്ചു, അതുകൊണ്ട് ദൈവം യോശുവയെ വലിയവനാക്കി. നാല്, അഞ്ച് വ്യവസ്ഥകൾ യോശുവയോട് യഹോവയായി ദൈവം കൽപ്പിച്ചിരുന്നു. നമ്മൾ ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യം മുതൽ എട്ടാം വാക്യം വരെയുള്ള ഏഴ് എട്ട് വാക്യങ്ങൾക്കകത്ത് അഞ്ച് വ്യവസ്ഥകൾ നമ്മൾ പഠിച്ചതാണ്. ഈ അഞ്ച് വ്യവസ്ഥകളും യോശുവ പാലിച്ചു. അഞ്ച്, ദൈവം കൽപ്പിച്ചതൊക്കെയും ചെയ്തു. ഈ അഞ്ച് കാരണങ്ങളാലാണ് ദൈവം യോശുവയെ വലുതാക്കിയത്. വെറുതെയല്ല, നിരന്തരമായ സമർപ്പണവും നിരന്തരമായ ദൈവവുമായിട്ടുള്ള ബന്ധവും, വൈകാരികമല്ല, വ്യക്തമായ വിധേയത്വവും ദൈവത്തോടുള്ള ആ ഉൾക്കൂറ് അവൻ ഓരോ കാര്യത്തിലും പ്രകടമാക്കിക്കൊണ്ടിരുന്നു. ദൈവത്തോടുള്ള ആ ഉൾക്കൂറ് പ്രകടമാക്കിയത് കൊണ്ട് ദൈവം അവനെ വലുതാക്കി. അത് ദൈവസന്നിധിയിൽ മാത്രമല്ല, നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിന്റെ ബോസ്, അദ്ദേഹത്തിന് സന്തോഷകരമായി നമ്മൾ ജോലി ചെയ്താൽ, അദ്ദേഹത്തിന് പ്രസാദകരമായി ജോലി ചെയ്താൽ, നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യം കൃത്യതയോടെ ചെയ്യുക, നമ്മളിൽ ഭരമേൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുക, നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യം സമയബന്ധിതമായി ചെയ്യുക, പരമാവധി ആ സ്ഥാപനത്തിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയെ ആ സ്ഥാപനത്തിൻ്റെ ഹയർ അതോറിറ്റി ഉയർത്തും, പ്രൊമോഷൻ കൊടുക്കും, സാലറി വർദ്ധിപ്പിക്കും, ആനുകൂല്യങ്ങൾ കൂട്ടും, പലതരത്തിൽ സഹായിക്കും. അപ്പോൾ ഈ ആളോടൊപ്പം പ്രവർത്തിക്കുന്നവർ ഇത് കാണുമ്പോൾ അസൂയപ്പെടും, അവർ ഭിന്നിപ്പുണ്ടാക്കും, അവർ സമരം ചെയ്യും. ഇതെല്ലാം സംഭവിച്ചാലും ആ ബോസ് കുലുങ്ങുകയില്ല. കാരണം ഞാൻ ചെയ്ത കാര്യം അത് ന്യായമാണ്, യുക്തമാണ്, നീതിയാണ്.
ഞാൻ പറയട്ടെ, ഈ നാട്ടിലെ ഈ ലോകത്തെ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ ആ സ്ഥാപനത്തിൻ്റെ ഹയർ അതോറിറ്റിക്ക് ഏറ്റവും പ്രസാദകരമായി ചെയ്താൽ ഒരു പ്രൊമോഷനും അതിനോടനുബന്ധിച്ച് ഇൻക്രിമെൻറ്റും സാമ്പത്തിക ലാഭവും മെച്ചവും എല്ലാം കിട്ടുമെങ്കിൽ, ദൈവമക്കളെ, നമ്മുടെ ദൈവത്തിനു വേണ്ടി നിന്നാൽ എത്രയധികം അണ്ടകടാഹത്തെ മുഴുവനും ഉള്ളം കയ്യിന്മേൽ വരച്ച യഹോവയായ ദൈവത്തിനു വേണ്ടി, നമുക്ക് ജീവൻ തന്ന യേശു കർത്താവിന് വേണ്ടി നിന്നാൽ എത്രയോ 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 അധികം അവൻ നമ്മളെ വാലല്ല തലയാക്കും. മാന്യന്മാരോടുകൂടെ അവൻ നമ്മളെ ആക്കി വയ്ക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് കടഞ്ഞെടുത്താണ് നിങ്ങളോട് പറയുന്നത്. എൻ്റെ രക്ഷാനിർണയത്തിൻ്റെ കാലത്ത് ഞാൻ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച ആ കാലയളവിൽ ഞാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു, മഹാന്മാരോടുകൂടെ എണ്ണപ്പെടാൻ, വലിയ ഭക്തന്മാർക്ക് കൈ കൊടുക്കാൻ കർത്താവെ എന്നെ നീ സഹായിക്കണമേ. വെറുതെ എഴുതി വെച്ചതാണ്. പത്ത് പ്രാർത്ഥനാ വിഷയങ്ങൾ ഞാനൊരു ഡയറിയിൽ എഴുതി. എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ എല്ലാം ദൈവവേലയോടുള്ള ബന്ധത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എഴുതി വെച്ച ആ ഡയറി രണ്ടായിരത്തി ഇരുപതുകളിൽ ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോന്നും ടിക്ക് ചെയ്യാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. മോഹിച്ചും ദാഹിച്ചും ആഗ്രഹിച്ചും എന്തൊക്കെ ഞാൻ എഴുതി വെച്ചോ, വെറുതെ എഴുതി എന്ന് അന്ന് പറയാം. അത് കേവലം ഒരു ആഗ്രഹവും സ്വപ്നവും മാത്രമായിരുന്നു. അത് സഫലമാകുമെന്നോ സഫലമാക്കാൻ കഴിയുമെന്നോ ഒന്നും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ആ ആഗ്രഹിച്ചതിൻ്റെ നൂറ് മടങ്ങ് ദൈവം എനിക്ക് തന്നു ദൈവമക്കളെ. അതുകൊണ്ട് എന്തെങ്കിലും കിട്ടാത്തതിൻ്റെ പേരിൽ പരാതിയില്ല, ലഭിക്കാത്തതിൻ്റെ പേരിൽ സങ്കടമില്ല. കാരണം അവൻ തന്നതേ എനിക്കുള്ളൂ. വചനം കേൾക്കുന്ന ദൈവമക്കളെ, അവനിന്ന് നമ്മളെ വാലല്ല തലയാക്കി. അവൻ നമ്മളെ മറ്റുള്ളവരുടെ നടുവിൽ ഉയരമുള്ളവനാക്കി. കീശിൻ്റെ മകനായി ശൗൽ ഇസ്രായേൽ ജനത്തിലെല്ലാം അവരിൽ ആരേക്കാളും ഉയർന്നവനായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ യഹോവയായ കർത്താവ് മറ്റുള്ളവരുടെ നടുവിൽ നമ്മളെ നന്നായി മാനിച്ചു, നന്നായി മാനിച്ചു. യോഗ്യത കൊണ്ടായിരുന്നില്ലല്ലോ. നമ്മളെല്ലാവരും പാപികളാണ്, താങ്കളും പാപിയാണ്.
എന്നാൽ പാപികളായ നാം ദൈവസന്നിധിയിൽ എഴുന്നേറ്റിരുന്ന് വാഗ്ദത്തങ്ങളെ പ്രാപിച്ച് ദൈവിക വ്യവസ്ഥയ്ക്ക് തലകുനിച്ചാൽ അവൻ നമ്മളെ അനുഗ്രഹിക്കും. Praise the Lord. അവൻ നമ്മളെ സഹായിക്കും, അവൻ നമ്മളെ വളർത്തും, അവൻ നമ്മളെ ഉയർത്തും. ലോകത്ത് ഒരു ശക്തിക്കും നമ്മളെ തകർത്ത് കളയാൻ കഴിയില്ല. എൻ്റെ ആത്മീക ജീവിതത്തിലെ ഒരനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. രണ്ടായിരത്തി ഏഴിൽ എൻ്റെ ആത്മീക ജീവിതം അവസാനിപ്പിക്കാൻ, ശുശ്രൂഷകളെല്ലാം അവസാനിപ്പിക്കാൻ ശ്രമിച്ച അധികാരികളുണ്ട്. രണ്ടായിരത്തി എട്ടിൽ അത് സംഭവിച്ചു, അല്ലെങ്കിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അടിചേർത്ത് വെട്ടി മറച്ചു എന്നെ. ഒരു ശുശ്രൂഷ പോലും ബാക്കി വയ്ക്കാത്ത രീതിയിൽ മറച്ചിട്ടു. പക്ഷേ ദൈവം വെട്ടാതെ ഒരു വൃക്ഷവും ഉണങ്ങില്ല. ദൈവജനത്തെ സഹായിപ്പാൻ ഒരു കർത്താവിന്റെ കരമുണ്ട്. ജലത്തിന്റെ അംശം മണക്കുമ്പോൾ കിളിർപ്പുണ്ടാകും. ഞാനൊരു വാക്യം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കട്ടെ. ഇത് അഞ്ച് ആറ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്നെ സഭയിൽ നിന്ന് മാറ്റിയപ്പോൾ എനിക്ക് എൻ്റെ കർത്താവ് തന്ന ഒരു വാഗ്ദത്തമാണ്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളങ്കൊമ്പുകൾ വിടരാതിരിക്കുകയില്ല. അതിൻ്റെ വേര് നിലത്ത് പഴുകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർക്കും. ഇയ്യോബ് പതിനാല് ഏഴ് എട്ട് വാക്യം. ദൈവമക്കളെ, ദൈവം വെട്ടിയാലേ ഉണങ്ങൂ. ലോകത്തൊരു മനുഷ്യനും ആരെയും വെട്ടിമറിക്കാൻ കഴിയില്ല. ആരുടെയും നേരെ വാളെടുക്കരുത്, ആരുടെയും നേരെ അധികാരത്തിന്റെ വാളെടുക്കരുത്. പ്രാർത്ഥിക്കാം, കണ്ണുകളെ. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. വചനത്തിൻ്റെ ശക്തിയിലും വചനത്തിൻ്റെ പരിജ്ഞാനത്തിലും ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും കൈപിടിച്ചുയർത്തണം. ഞങ്ങളെ നീയാണ് വളർത്തിയത്, ഞങ്ങളെ അങ്ങാണ് ഉയർത്തിയത്, ഞങ്ങൾക്ക് ഈ വചനം തന്നത് അങ്ങാണ്. ഏറെ നന്ദി കർത്താവേ.
പിന്നിട്ട വഴികൾ മറക്കാതെ അങ്ങയുടെ മാർവിൽ ചാരി വിശുദ്ധിയെ തികച്ച് അങ്ങയോട് ചേരാൻ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും അവിടുന്ന് സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.